നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ട പഴയ പട്ടുസാരി കൊടുത്ത പതിനായിരക്കണക്കിന് രൂപ കിട്ടുന്ന കട നമ്മുടെ മൂവാറ്റുപുഴയിൽ വെച്ച്.
വീട്ടിലിരുന്ന് പഴയ പട്ടുസാരികൾ രണ്ടു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം.
ചേട്ടാ, ഇവിടെ പഴയ പട്ടുസാരിയൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു, ശരിയാണോ?
ആ, എടുക്കും ചേട്ടാ, നോക്കിയിട്ട് പറയാം.
ആ, വീട്ടിൽ കിടന്ന പഴയ പട്ടുസാരികളാണ് ഇതൊക്കെ. നോക്കിയിട്ട് എത്ര രൂപ കിട്ടുമെന്നാണ്.
ഇത് എടുക്കും, ഇത് എടുക്കും ഒറിജിനലാ, ഇത് എടുക്കും ഒറിജിനലാ.
ആ ആ ആ
ഇത് ചെമ്പ് കാസോ എടുക്കത്തില്ല, പ്ലാസ്റ്റിക് എടുക്കത്തില്ല, വെള്ളി കാസോ മാത്രം എടുക്കുള്ളൂ.
ഓ ഓക്കെ.
ഇത് ഫോർ തൗസൻഡ് കിട്ടും.
ഏ
ഇത് ഒരു സാരിക്ക് ഫോർ തൗസൻഡ്, ഇത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കിട്ടും.
ആ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ? ഓക്കെ.
ഇത് ടു തൗസൻഡ് കിട്ടും.
ടു തൗസൻഡാ? അപ്പൊ ടോട്ടൽ എത്ര മൂന്ന് സാരിക്ക്?
Nine thousand five hundred,
മൂന്ന് പട്ട് സാരിക്ക് nine thousand five hundred rupees total.
nine thousand five hundred okay.
മൂന്ന് പട്ട് സാരി കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, ഇവിടെ ഉരയ്ക്കണ സമയത്ത്.